മിസ്റ്റർ രഘുനാഥ് പിച്ചക്കാരനാണ്. പുള്ളി എന്നും രാവിലെ ഈ പെട്ടിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കും, എനിക്ക് അപ്പ ഇല്ലേ, അമ്മ ഇല്ലേ, അണ്ണനില്ലേ, പൈസ ഇല്ലേ, ഭക്ഷണം കഴിക്കാൻ വഴിയില്ലേ, വല്ലതും തരണേ, വല്ലതും തായോ എന്ന് പറഞ്ഞ് രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറച്ച് പൈസ പുള്ളി കിട്ടും, അതുകൊണ്ട് അരിഷ്ടിച്ച് ഇങ്ങനെ ജീവിച്ചു പോവാം. അങ്ങനെ കുറേ കാലം കടന്നുപോയി. രഘുനാഥന് വയസ്സായി. കുറച്ച് കഴിഞ്ഞപ്പോൾ രഘുനാഥൻ മരിച്ചു. അങ്ങനെ രഘുനാഥന് കൊടുത്തു കൊണ്ടുപോയി ചില ആളുകൾ കുഴിച്ചിട്ടു. അപ്പോൾ അവിടെ പെട്ടി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചില ആളുകൾ വന്നിട്ട് ഈ പെട്ടിയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ട് തുറന്നു നോക്കി. അവർ പെട്ടിയിൽ കണ്ട കാഴ്ച ഇതായിരുന്നു. അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്നു, അയാളില്ല എന്ന് പറഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു, ഒരു നിധി ഉണ്ടായിരുന്നു. അയാൾ ജീവിതത്തിലെ എല്ലാ സാമ്പത്തികമായ പ്രശ്നങ്ങളും തീർക്കാനുള്ള വഴിയുണ്ടായിരുന്നു. പക്ഷേ അയാൾക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, സ്വന്തം ജീവിതത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. ആക്ച്വലി നമ്മൾ പലരുടെയും കാര്യം ഈ രഘുനാഥെ പോലെയാണ്. നമ്മുടെ കയ്യിലൊക്കെ ഉണ്ട് നിധി, നമ്മളുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിത്തരാൻ പറ്റിയ ഒരു നിധി. ആ നിധിയുടെ power എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡാണ്. ആ നിധിയുടെ പേരാണ് Subconscious mind. ഈ സബ്കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ ഇതിൻ്റെ power അൺലിമിറ്റഡാണ്. ഇത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പറയുന്ന പുതിയ കാര്യമൊന്നുമല്ല കേട്ടോ. പല മതങ്ങളും പല ഇസങ്ങളും പല രീതിയിൽ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ചിലർക്കത് മനസ്സിലായിട്ടുണ്ട്, അവരതനുസരിച്ച് ജീവിച്ചിട്ടുണ്ട്, അവർക്ക് നേടിയിട്ടുണ്ട്. പിന്നെ ചിലർ മതങ്ങളുടെ അല്ല, ചിലർ അത് അംഗീകരിക്കില്ല. ചിലരിപ്പോൾ ദൈവം എന്നൊക്കെ കേൾക്കുമ്പോൾ ദൈവം എന്നുള്ള പേര് ഇപ്പോൾ ഒരുപാട് മിസ്യൂസ് ചെയ്തിട്ടുള്ള നാമം. ദൈവം എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് അലർജിയാണ്. കാരണം ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി മുഴുവൻ ദൈവത്തിൻ്റെ പേരിലാന്ന് പറയുന്നത്. അതായത് എത്തിസ്റ്റുകളായിരിക്കും അവർ, ദൈവമില്ല എന്ന് പറയുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അവരും ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, something is there, something super power is there, something beyond us is there, some kind of creation is there. എന്തൊക്കെയോ ഒരു ശക്തിയുണ്ട്, ഒരു അതീന്ദ്രിയ ശക്തിയുണ്ട്, ഒരു ഒരു കൺട്രോളുണ്ട്, ലോ ഉണ്ട്, ഒരു ഓർഡർ ഉണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിരുമ്പോൾ അതും ദൈവത്തിൻ്റെ ഗുണഗണങ്ങളായിട്ട് വരും. എനിഹൗ, ആ നാമാണ് പ്രശ്നം. ഇനി ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ Subconscious mind, Subconscious mind എന്ന് പറഞ്ഞാൽ ഇൻ്റർ കണക്റ്റഡാണ്. ഇൻ്റർ കണക്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സബ്കോൺഷ്യസ് മൈൻഡും നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡും കൂടെ കണക്റ്റഡാണ്. ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും സബ്കോൺഷ്യസ് മൈൻഡായിട്ട് കണക്റ്റഡാണ്. മാത്രമല്ല ദൈവവുമായിട്ടും കണക്റ്റഡാണ്. അതായത് ഉദാഹരണം പറയാം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നൊരു ഉദാഹരണം. മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയിൽ ശോഭന സുപ്രഭാതത്തിൽ ഡാൻസ് ചെയ്യാൻ തുടങ്ങി അല്ലേ? ശോഭനൻ്റെ ക്യാരക്ടർ ഇതേവരെ ഡാൻസ് പഠിച്ചിട്ടില്ല, ഡാൻസ് എന്നൊന്നും അറിയില്ല. ഡാൻസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഡാൻസറെ പോലും വെല്ലുന്ന രീതി ഒരു സുപ്രഭാതത്തിൽ ഡാൻസ് ചെയ്യുന്നു. ഓക്കെ, നിങ്ങൾ പറഞ്ഞ സിനിമയാണ്, പക്ഷേ അതൊരു സയൻറ്റിഫിക് ഫിക്ഷൻ, അതായത് സൈക്കോളജി ഉണ്ട് അതിൽ. അത് പല സ്ഥലത്തും സംഭവിച്ചിട്ടുള്ള, അതിന് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയും. ഒരാൾ പെട്ടെന്ന് വേറെ ആളെ മാറാം. അതായത് ഒരാൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് സംസാരിക്കും, ഫ്രഞ്ചുകാരനല്ല, പക്ഷേ അയാൾ ഫ്രഞ്ച് സംസാരിക്കും. അതല്ലെങ്കിൽ നമുക്കെന്നെ അറിയാം, ചില കുട്ടികളൊക്കെ നമ്മൾ കണ്ടില്ലേ, അതായത് ഭയങ്കര നന്നായിട്ട് പാടും, ഏറ്റവും കഴിവുറ്റ ഗായകനെ പോലും വെല്ലുന്ന രീതിയിൽ പാടും അല്ലേ? അങ്ങനത്തെ കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ റിയാലിറ്റി ഷോയിലൊക്കെ ഇഷ്ടം പോലെ കാണാം. ആരാ അവർ പഠിപ്പിച്ചത്? ഇപ്പോൾ വേറെ സംഭവം എന്താ പറയുക, ഇപ്പോൾ യേശുദാസിന് പാടാൻ കഴിവില്ല എന്ന് ആദ്യകാലങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പല സ്ഥലത്തും വായിച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചന് അഭിനയിക്കാൻ അറിയില്ല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അല്ലേ, ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയായി, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചിരുന്ന ആൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ പണക്കാരനായി, അല്ലെങ്കിൽ ഇവിടെ സത്വയിൽ ഇവിടെ എ സി ഒന്നും ഇല്ലാത്ത റൂമിൽ താൽക്കാലികമായി വന്ന് ജോലിയൊക്കെ ഇഷ്ടം പോലെ പല രീതിയിലുള്ള ജോലികൾ ചെയ്ത ഒരാൾ ഇപ്പോൾ യു എയിലെ ഏറ്റവും വലിയ പണ നാലാമത്തെ പണക്കാരനെന്ന് പറയുന്നു. So it's happening. ഒരാൾ പെട്ടെന്ന് അതീവ ശക്തവനായി മാറുന്ന അവസ്ഥകൾ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നു. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? ഈ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് നമ്മൾ ആ നാച്ചുറൽ സ്റ്റേജ് അതിന് നമ്മൾ ട്യൂൺഡായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അത് ചില സമയത്ത് നമ്മളങ്ങോട്ട് ഫ്രീ ആയിട്ട് നമ്മളെ ബലം പിടുത്തമൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടിപ്പോൾ ചില കഥകളൊക്കെ എഴുതിയാലുണ്ടല്ലോ, അത് സാഹിത്യം ഭയങ്കരമായ കൃതികളൊക്കെ എഴുതിയാൽ, അല്ലെങ്കിൽ വലിയ കവിതകൾ ഭയങ്കരമായിട്ട് അഗാധമായി മനസ്സിനെ ടച്ച് ചെയ്യുന്ന കവിതകളൊക്കെ എഴുതിയ ആൾ ആളുണ്ടല്ലോ, അവരൊക്കെ ഇതൊക്കെ എഴുതിയതിന് ശേഷം പറയുന്നത് എന്താണെന്നറിയോ? ഇത് ഞാനല്ല എഴുതിയെന്നാ. കാരണം അവർ പറയുന്ന ആ സമയത്ത്, അത് ചെയ്ത സമയത്ത് അവർ ഒരു യന്ത്രം പോലെ, അതായത് അവരുടെ തലയിലേക്ക് കഴിവുകളോ അല്ലെങ്കിൽ വാക്കുകളോ അല്ലെങ്കിൽ കവിതാ ശകലങ്ങളോ ഇങ്ങനെ മാല മാലയായിട്ട് ഒഴുകി ഒഴുകി എത്തുമായിരുന്നു. അവർ ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നവർ പറയുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് വായിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ ഈ പ്രാസംഗികരൊക്കെ ഉണ്ടല്ലോ, ചിലരൊക്കെ പ്രസംഗിക്കുമ്പോൾ പ്രസംഗിച്ച് അവർ സമയം പോലും അറിയില്ല. അവർ പ്രസംഗിച്ച് അവർ ടൈം, ആ ടൈം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ ഈ സബ്കോൺഷ്യസ് മൈൻഡും ഈ പറഞ്ഞ ശക്തി ഉണ്ടല്ലോ അതും കൂടി കണക്റ്റഡ് ആവുന്നു. അപ്പോൾ it's possible, അത് അങ്ങനെ കണക്റ്റ് ആകാൻ പറ്റും. അപ്പോൾ പണ്ട് കാലത്ത് ഇപ്പോൾ ചിലർ അവിചാരിതമായിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയവരുണ്ട്. പദപര മതപരമായിട്ട് തന്നെ ഒരുപാട് വഴികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കാലം മാറിയല്ലോ, ഇനി നമ്മൾ ഈ മനസ്സും സബ്കോൺഷ്യസ് മൈൻഡൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരുന്നുണ്ടെങ്കിൽ കാര്യം പോക്കാം.
കാരണം എന്താ വെച്ചാൽ പണ്ട് കാലത്ത് ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവരിപ്പോൾ കുലത്തൊഴിൽ, ഇപ്പോൾ മണ്ണാനാണെങ്കിൽ മണ്ണാൻ്റെ മകൻ മണ്ണാൻ, മണ്ണാൻ്റെ മകൻ്റെ മകൻ മണ്ണാൻ, അല്ല തീയനാണെങ്കിൽ തീയൻ്റെ മകൻ തീയൻ, തീയൻ്റെ മകൻ എൻ്റെ മകൻ തീയൻ, അങ്ങനെ ഈ കുലത്തൊഴിൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പരമ്പരമായി കിട്ടിയ അറിവുണ്ട്. അതിങ്ങനെ വെച്ച് ഉറുമ്പുകളെ പോലെ ഉറുമ്പ് കാലാകാലം ഒരേ കൂടല്ലേ ഉണ്ടാക്കുക, അല്ലെങ്കിൽ തേനീച്ച ഉണ്ടാക്കുന്ന കൂടും എല്ലാം ഭയങ്കര എൻജിനീയറിംഗ് ഒക്കെ, പക്ഷേ എന്നും ഒരേ കൂട്, അതേപോലത്തെ അവസ്ഥയിൽ ഇങ്ങനെ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇന്നതല്ല. ഇന്ന് ആരും കുലത്തൊഴിലൊന്നും ചെയ്യാൻ തയ്യാറില്ല. എല്ലാവർക്കും രാജാവണം. Everybody want everything. അതിൻ്റെ മാറ്റവും കണ്ടിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ നൂറ് കൊല്ലമായിട്ട് മനുഷ്യക്കുലം ഇന്നേ വരെ നേടിയിട്ടില്ല എന്ന് കേട്ടോ. ഇനിയുള്ള കാലം അതിനേക്കാളും ഫാസ്റ്റാണ്. നമ്മളെ മക്കളൊക്കെ ഉണ്ടല്ലോ ശരിക്കും തല കത്തിച്ചു പോണ്ടിരും. കാരണം അങ്ങനത്തെ ചേഞ്ച് നമ്മൾ മൊബൈലൊക്കെ കണ്ടില്ലേ, കയ്യിലിരുന്നിട്ട് കിരിയുന്നോടെ മാറും. സോ നമുക്കറിയണം ഇനി മുതൽ, അത് അറിയും. ഇപ്പം ഞാനിത് പറഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് പല വഴികളുണ്ട്, ഇൻ്റർനെറ്റ് യുഗ. അപ്പോൾ അറിവുകൾ എല്ലാവർക്കും കിട്ടും. ഇതൊക്കെ ഈ ശക്തി ഉണ്ടല്ലോ, അതിന് തീരുമാനമാണ്. ഇപ്പം ഞാൻ ഈ പറയുന്നതും അല്ലെങ്കിൽ ഞങ്ങൾ ക്ലാസ്സുകളൊക്കെ നടത്തും ഈ സബ്കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് ശാസ്ത്രീയമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. കാരണം എല്ലാം ഇങ്ങനെ ഒരുപാട് ഞാൻ പറഞ്ഞില്ല, അതിനൊക്കെ ഒരു എഫക്റ്റ് ഉണ്ട്. അപ്പം ഈ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ power അതെങ്ങനെ വർക്ക് ചെയ്യുന്നത്, അതിനെങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, അതുപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സഫലീകരിക്കാം. എല്ലാറ്റിനും എഫേർട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെന്നൊരു മാജിക്കൊന്നുമല്ല, അവിടെ ക്ലാസ്സിന് പോയി വെച്ചിട്ട് ഇപ്പം മാറാം, അതല്ല. പക്ഷേ വഴികൾ മനസ്സിലാവും. കാരണം എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പണ്ട് കാലത്ത് വായിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്ത് I am feeling it. എനിക്ക് എൻ്റെ കഴിവുകൾ കണ്ടെത്താൻ പറ്റുന്നുണ്ട്, എൻ്റെ ജീവിതം സുഗമമാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ I can teach you. മാത്രമല്ല I can just teach ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്ക് I can feel, make you feel, നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു അറിവായിരിക്കും, നല്ലൊരു ജീവിതത്തിൻ്റെ പുതിയ വെളിച്ചമായിരിക്കും, ഒരു പുതിയ തുടക്കമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ power കൂടും. നമുക്കറിയാലോ, നമ്മൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയും കൊണ്ടിരുന്നല്ലോ, നമ്മൾ നമ്മൾ തന്നെ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്. കാരണം ഈ സംഭവത്തിൻ്റെ power ഞാൻ പറഞ്ഞില്ലേ, ഇത് അൺലിമിറ്റഡാണ്. ഇതിലെത്ര കൊടുക്കുന്നു അതിൻ്റെ റിസൾട്ട് അതിൻ്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടുക. ഇപ്പോൾ ഈ Personality Development ക്ലാസ്സുകൾ അല്ലെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്, മെഡിറ്റേഷനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു ഉദാഹരണങ്ങൾ പോലെ തന്നെ നമുക്കും മനസ്സിലാവും നമ്മളെ കൊണ്ടൊക്കെ പറ്റും എന്നുള്ളത്. നമുക്ക് നമ്മൾ തന്നെ ചെയ്തിട്ട് നമുക്കത് ബോധ്യപ്പെടും ചെയ്യും. അപ്പോൾ അത്തരം ക്ലാസ്സുകൾ ഇതിനൊക്കെ ടെസ്റ്റിമോണിയൽസ് വന്ന് ക്ലാസ്സിൽ വന്നുള്ളവർ പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ, അല്ലേ, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തുക, ജീവിതത്തിൽ മുന്നേറുക.